കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
ഈ ലോക ജീവിതം ക്ഷണികമെന്ന് ഇനിയെന്നും ഓർമ്മയിൽ കരുതിടേണം. ഇന്നല്ലേൽ നാളെ നീ വിട പറയും. ഈ ഭൂവിൻ നേട്ടങ്ങൾ വ്യർത്ഥമാകും. ഇന്നല്ലേൽ നാളെ നീ വിട പറയും.
കർത്താവിൽ സ്നേഹമുള്ളവരെ, ഇന്ത്യയുടെ സ്പേസ് കമ്മീഷന്റെ ചെയർമാനും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന്റെ സെക്രട്ടറിയും I S R ഒയുടെ ചെയർമാനായും മറ്റും സേവനമനുഷ്ഠിച്ച you are റാവുവിനെ കുറിച്ച് വായിക്കാനിടയായി. ഒരു ചെറ്റക്കുടിലിൽ നിന്ന് കർണാടകയിലെ ഉടുപ്പിയിലുള്ള ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എട്ടാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസം നേടിയവരാരും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും റാവു പഠിച്ചു. ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയപ്പോൾ ചിലരുടെ സഹായത്തോടെ കോളേജിൽ പോയി. ആന്ധ്രയിലെ അനന്തപുരിൽ കോളേജ് പഠനം നടത്തുമ്പോൾ കുട്ടികൾക്ക് ട്യൂഷൻ നൽകിയാണ് ചെലവിനുള്ള തുക കണ്ടെത്തിയിരുന്നതെന്ന് പറയപ്പെടുന്നു. പതുക്കെ പതുക്കെ അദ്ദേഹം പഠനത്തിൽ മുൻപോട്ട് വന്ന് അമേരിക്കയിലും പോയി പഠനം നടത്തി പൂർത്തിയാക്കി. അദ്ദേഹത്തിന് അവിടെ തന്നെ ഒരു നല്ല ജോലിയും ലഭിച്ചു. എന്നാൽ ഭീമമായ തുക ശമ്പളമായി ലഭിച്ചിട്ടും അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. I S R ഒയുടെ മുൻ ചെയർമാൻ വിക്രം സാരാഭായി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് വിളിച്ചപ്പോൾ രാജ്യത്തെ സേവിക്കുവാനായി അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. നാട്ടിൽ മടങ്ങിയെത്തിയ അദ്ദേഹം ഇന്ത്യൻ ബഹിരാകാശ പരിപാടികൾക്ക് നേതൃത്വം നൽകി ഇന്ത്യയുടെ പ്രിയ പുത്രനായി. ചെറ്റക്കുടിൽ ജനിച്ചു വളർന്ന ഈ റാവുവിന്റെ അത്ഭുതകരമായ ഈ വളർച്ചയുടെ കാരണം എന്താണ്? റാവുവിന് എന്നും ഭാഗ്യദേവിയുടെ കടാക്ഷമുണ്ടായിരുന്നു എന്ന് അസൂയക്കാർ ചിലപ്പോൾ പറഞ്ഞേക്കാം. എന്നാൽ വാസ്തവം അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം. റാവു വളർച്ചയുടെ അഗ്രകോടിയിലെത്തിയെങ്കിൽ ആയതിന് കാരണം അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള പരിശ്രമവും കഠിനാധ്വാനവും തന്നെ. അതോടൊപ്പം വളരണമെന്നും വളർന്നു വലുതാകണമെന്നുള്ള അടങ്ങാത്ത മോഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അടിപതറാതെ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം മുന്നോട്ട് പോയി. കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും വിജയം സുനിശ്ചിതമാണെന്ന് റാവു വിശ്വസിച്ചു. ആ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് റാവു വിജയത്തിന്റെ കൊടുമുടി കീഴടക്കിയത്. കഠിനാധ്വാനത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ പ്രതികരണം എന്താണ്? നാം പുരികം ചുളിക്കുമോ? സാധിക്കുമെങ്കിൽ മെയ് അനങ്ങാതെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണം എന്നല്ലേ നമ്മൾ പലരുടെയും ഉള്ളിലിരിപ്പ്.
അതുപോലെ ആരെങ്കിലും അല്പം കഠിനാധ്വാനത്തിന് തയ്യാറായാൽ അവൻ എന്തൊരു ഭോഷൻ എന്ന് നാം അവനെ പരിഹസിക്കാറും ഉണ്ടല്ലോ. നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് മെയ് അനങ്ങി ബുദ്ധിമുട്ടാൻ നമ്മിൽ പലർക്കും വല്ലാത്ത മടിയാണ്. പക്ഷെ അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്നോ, നാം എന്ത് ചെയ്താലും അതിലൊക്കെ നമുക്ക് പരാജയം. നാം എവിടെയൊക്കെ ചെന്നാലും അവിടെയൊക്കെ നാം തള്ളപ്പെടുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നാം വിധിയെ പഴിക്കും, ചിലപ്പോൾ ദൈവത്തെയും പഴിക്കും. വിജയം നമുക്കെല്ലാവർക്കുമുള്ള ജന്മാവകാശമാണ് എന്നത് ശരി തന്നെ. എന്നാൽ നാം അതിനായി സ്ഥിരോത്സാഹത്തോടെ കഠിനാധ്വാനം ചെയ്യണമെന്ന കാര്യം മറന്നു പോകരുത്. നാം ജീവിതത്തിൽ ആത്മാർത്ഥമായി അധ്വാനിക്കുമ്പോഴേ നമുക്ക് ശരിയായ വിജയം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നാം കൈവരിക്കുന്ന വിജയത്തിന് യാഥാർത്ഥ്യത്തിലുള്ള മാധുര്യവും ഉണ്ടാവുകയുള്ളൂ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുമനാഥൻ പ്രത്യേകമായിട്ട് നമ്മെ ഓർപ്പിച്ചതും ഈ തരുണത്തിൽ ഓർപ്പിക്കട്ടെ. നന്മകൾ നേരുന്നു, ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.